Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ കമൻറ്റും ചെയ്യാറുണ്ട്, മെസ്സേജസ് അയക്കാറുണ്ട്. അതായത് infopark related ആയിട്ടുള്ള വീഡിയോ ഒക്കെ കേട്ടോ. ചേച്ചി പറഞ്ഞ പോലെയൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ജോലി കിട്ടുന്നില്ല. അതായത് ഞാൻ മെയിൽ അയക്കുന്ന ഫോർമാറ്റൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ പറയുന്നത് ഇതുപോലൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്ക് ജോലി കിട്ടുന്നില്ല, എന്നെ ആരും വിളിക്കുന്നില്ല, എനിക്ക് കോഴ്സ് വരുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ അടുത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് മാത്രമല്ല, എനിക്ക് കുറച്ച് ടിപ്സും കിട്ടിയതാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളടുത്ത് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണല്ലോ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനം എന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വലിച്ചു വാരി അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണല്ലേ, ഞാനടക്കം നിങ്ങളും അങ്ങനെ തന്നെയാണ്. വലിച്ചു വാരി കണ്ട ജോലിക്കെല്ലാം പിടിച്ച് അപ്ലൈ ചെയ്യും, എന്തെങ്കിലും ഒരു ജോലി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് ഒരു കണക്കിന് നമുക്ക് മോശമാണെന്ന് പറയുന്നില്ല, നല്ലതാണ്. പിന്നെ ചിലതൊക്കെ ലക്ക് ബേസ് ചെയ്തിരിക്കും, ചിലതൊക്കെ റെക്കമെൻഡേഷൻസ് ബേസ് ചെയ്തിരിക്കും. പല രീതിക്കാണ് ആൾക്കാർക്ക് ജോലി കിട്ടുന്നത്. അപ്പം നമ്മൾ നേരായ വഴിക്ക് നോക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യുക, എല്ലാത്തിലും അങ്ങോട്ട് അപ്ലൈ ചെയ്യും. പക്ഷെ നമ്മൾ വേറൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്, നമ്മളുടെ ക്വാളിഫിക്കേഷൻ. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന നിങ്ങൾ ചിലപ്പോൾ MCom പഠിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ MCA ആയിരിക്കാം, MBA ആയിരിക്കാം, അങ്ങനെ PG qualification ഉള്ളവരുണ്ടായിരിക്കാം. അവർ ചിലപ്പോൾ അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ പ്ലസ് ടുക്കാരുടെയോ ഡിഗ്രിക്കാരുടെയോ വല്ല വേക്കൻസി ആയിരിക്കും. അങ്ങനെ ആ സമയത്ത് ഈ എന്താ പറയുക, HR team നോക്കുമ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വല്ല എക്സ്ട്രാ ഡിപ്ലോമ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ വല്ല എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം. എന്നിട്ട് ചെറിയൊരു ശമ്പളത്തിനായിരിക്കും അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കുക, ശമ്പളത്തിൻ്റെ ജോലിക്കായിരിക്കും അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ HR team നോക്കുമ്പോൾ അവരിങ്ങനെ ഡിസ്കസ് ചെയ്യും, ഇന്നൊരു വ്യക്തിനെ, ഇത്രയും ഇതുള്ള വ്യക്തിനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അദ്ദേഹം ചിലപ്പോൾ വേറെ ഓഫർ വന്നാൽ ഒരു വർഷത്തിനകത്ത് വേറെ ഓഫർ വന്നു കഴിഞ്ഞാൽ ആൾ പോയെങ്കിൽ നമുക്ക് നഷ്ടമല്ലേ, അങ്ങനെ ഒരു എംപ്ലോയിനെ എടുക്കുന്നത്, അതിനേക്കാൾ നല്ലത് ഒരു ഫ്രഷറിനെ എടുക്കുന്നതല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കമ്പനീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ബേസിക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒന്നും കിട്ടുന്നില്ല, കിട്ടിയാലൊക്കെ പിടിച്ച് ഒരാഴ്ച ഇരുന്ന് അപ്ലൈ ചെയ്തു ചെയ്തു എന്ന് വിചാരിക്കുക, എന്നിട്ടും ഒന്നും വന്നില്ലെങ്കിൽ നമ്മൾ ഡെസ്പ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ അടുത്ത് കിട്ടിയൊരു അറിവായിരുന്നു എനിക്ക്. ഞാനിങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇത് മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുന്നത്. ഇപ്പം എൻ്റെ കേസാണെങ്കിലും UAE വന്നിട്ടാണെങ്കിലും ഞാൻ PG പഠിച്ചിട്ടുണ്ട്, ഡിപ്ലോമ പഠിച്ചിട്ടുണ്ട്, ഡിഗ്രി പഠിച്ചിട്ടുണ്ടെന്നൊന്നും കാര്യമൊന്നുമില്ല. കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ കണക്ഷൻസ് ബേസിൽ പോവും. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴായാലും പറയും ഇതിനേക്കാൾ നല്ലത് കിട്ടും എന്നുള്ളത് പറയും. അപ്പം നമ്മളുടെ മനസ്സും കൺഫ്യൂസ്ഡ് ആയിരിക്കും. പിന്നെ ഇൻഫോ പാർക്കിലൊക്കെ കോൺവെൻറ്റ് എന്ന് പറഞ്ഞ കമ്പനിയിലൊക്കെ BComമാർക്കൊരു വേക്കൻസി, PGക്കാർക്ക് വേറെ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം നിങ്ങൾ പോയിട്ട് ഇപ്പോൾ PG ഉള്ള ആൾ പോയിട്ട് UGയുടെ ക്വാളിഫിക്കേഷനുള്ള ജോലിക്ക് അപ്ലൈ ചെയ്യരുത്. ഞാൻ കേട്ടിട്ടുണ്ട് BCom മാത്രമുള്ളവർക്ക് ഇത്ര ആണ് സാലറി, അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ വീടിനടുത്തൊരു കുട്ടി പോകുന്നുണ്ടായിരുന്നു. അതിൽ കയറി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എടുക്കില്ല. ചിലപ്പോൾ എടുത്ത് കിട്ടിയാലും നമുക്ക് നഷ്ടമാണല്ലോ. നമുക്ക് അതിനേക്കാൾ നല്ല ഓഫർ വേറെ ഉണ്ട്, നമ്മളത് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കോൺവെൻറ്റിൽ ആയാലും ഞാൻ വർക്ക് ചെയ്ത കമ്പനിയാണ്, അവർക്ക് MCom ഒക്കെ വേണമായിരുന്നു. പിന്നെ ഇപ്പം MBAക്കാരും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് അപ്ലൈ ചെയ്യുക, വലിച്ചുവാരി അപ്ലൈ ചെയ്യാതെ. പിന്നെ വലിച്ചുവാരി അപ്ലൈ ചെയ്യുമ്പോഴായാലും ഞാൻ ഇത്ര നാളങ്ങനെ ചെയ്തിരുന്നത്, പക്ഷെ എനിക്ക് ഇപ്പോൾ കിട്ടിയൊരു അറിവാണ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇൻറ്റേൺഷിപ്പ്, അതുപോലെ എക്സ്ട്രാ കോഴ്സസ്. ഇപ്പം ഞാനാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ഡിപ്ലോമ ചെയ്തിട്ടുണ്ട് 6 മാസത്തെ. ഇതൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കും, ഓ ഇതിലൊക്കെ ചാൻസസ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മളിവിടേക്ക് വരുന്നത്, നമ്മളിവിടേക്ക് എന്തിനാ അപ്ലൈ ചെയ്യുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും ജോലി കിട്ടാമെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ടിപ്പും കൂടി നോക്കാം. പിന്നെ നമുക്ക് കിട്ടും. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ കുറേ സമയം എടുക്കുമായിരിക്കും. അല്ലാതെ നാട്ടിൽ പിന്നെ കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഇപ്പോൾ UAE-യിലൊക്കെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ ജോലി കിട്ടാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ ബാഡ് ലക്ക്, അൺലക്കിയാണ്, ബാഡ് ലക്കിയാണെന്നൊക്കെ പറയില്ലേ, അതും ഒരു ഫാക്ടറാണ്. പക്ഷെ നമുക്ക് കിട്ടും. നമ്മളൊരു കാര്യം തന്നെ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പ്രപഞ്ചം മൊത്തം നമ്മളുടെ കൂടെ നിന്ന് നമ്മൾക്ക് അത് നേടിത്തരുന്നല്ല പറയുക. എനിക്ക് അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നന്നായി വായിക്കുക. അതിൻ്റെ റോൾസും റെസ്പോൺസിബിലിറ്റീസും ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസും എത്ര എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ ഉള്ളത് നന്നായിട്ട് വായിക്കാം. കോൺവെൻറ്റിലൊക്കെ 2 വർഷം പ്ലസ് എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. MCom പഠിച്ച MCom വേണം, 2 വർഷം എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഫിനാൻസിൽ കേട്ടോ. ബാക്കിയുള്ളത് എനിക്ക് കൂടുതൽ അറിയില്ല, ഞാനിത് കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ അയക്കുമായിരുന്നു, വേറെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി അയക്കുമായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ നോക്കിയിട്ടില്ല, കാരണം ഞാൻ UAE വരുന്ന പ്ലാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വേറെ ഫ്രണ്ട്സിന് വേണ്ടി അയക്കുമ്പം ഇത് അയക്കുമായിരുന്നു കേട്ടോ. പിന്നെ ബേസിക് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പണ്ട് കൊടുക്കും, അവർ അയച്ചു തരായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ ഇതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, എല്ലാം നോക്കിയും കണ്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ കരിയർ സ്വിച്ച് ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ എന്തിലേക്കാണോ സ്വിച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഇപ്പം ഞാൻ പറയാറുള്ള പോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി സാധ്യതകൾ കൂടുതലായിരിക്കും. അപ്പം ഇത്രയുള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇത് നല്ല രീതിക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. നല്ലൊരു ടിപ്പാണ്. ഞാനും ഈ ടിപ്പ് കുറച്ച് മാസങ്ങളായിട്ടാണ് അറിയാൻ ശ്രമിച്ചതും അറിഞ്ഞതും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരിയാണ് എന്ന് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോസും എൻ്റെ ചാനലൊക്കെ എനിക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ടാറ്റാ.